സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം തട്ടിയെടുത്ത രണ്ട് യുവതികൾ അറസ്റ്റിലായി. കണിയാപുരം സ്വദേശിനി രഹ്ന, മംഗലപുരം മുരുക്കുംപുഴ സ്വദേശിനി ജയസൂര്യ എന്നിവരെയാണ് കഴക്കൂട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴക്കൂട്ടം സ്വദേശിനിയായ യുവതിയിൽ നിന്നും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലോ തത്തുല്യമായ മറ്റു സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയോളം തട്ടിയെടുത്ത കേസിലാണ് യുവതികൾ അറസ്റ്റിലായത്. ജോലി കിട്ടാതായപ്പോൾ യു കെയിൽ ജോലിക്കായി വിസ നൽകാം എന്ന് പറഞ്ഞതും ഇവർ യുവതിയെ കബളിപ്പിച്ചും പണം തട്ടി. പല ഘട്ടങ്ങളിലായാണ് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. അറസ്റ്റിലായ രഹ്ന ബൈക്ക് റൈഡിലൂടെ ശ്രദ്ധേയയായ ആളാണ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ബൈക്ക് റൈഡിംഗ് നടത്തിയിട്ടുണ്ട്. MALAYALAM TELEVISION, Thiruvananthapuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.